അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, നബിദിനം ആഘോഷിക്കപ്പെടാമോ, ആഘോഷിക്കാൻ പറ്റില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ജന്മദിനാഘോഷമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം നമ്മൾ സന്തോഷിക്കുക, അതുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ നബിദിനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഒരു ജന്മദിനത്തിൽ സന്തോഷിക്കണമെന്നുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ നമ്മളൊരു പാർട്ടി തുടങ്ങി ആ പാർട്ടിയുടെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഒരു വാർഷികാഘോഷം, ഒരു സ്കൂൾ തുടങ്ങിയാൽ ആ സ്കൂളിൻ്റെ ഒരു വർഷമാകുമ്പോൾ ഒരു വാർഷികാഘോഷം, ഇങ്ങനെ എല്ലാത്തിനും നമ്മൾ പല നിലക്കും ആഘോഷിക്കുന്നു, സന്തോഷിക്കുന്നു. എന്നാൽ ഈ ലോകമാകെ സൃഷ്ടിക്കാൻ കാരണമായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവിടുത്തെ ജന്മദിനമല്ലേ ഏറ്റവും പ്രധാനം? കാരണം അള്ളാഹു തആല തന്നെ പറഞ്ഞത്, നബിയെ താങ്കളെ സൃഷ്ടിച്ചത് കൊണ്ടാണ് ഇവിടെയുള്ള എല്ലാറ്റിനെയും ഞാൻ സൃഷ്ടിച്ചത്. ലൗലാക്ക ലൗലാക്ക ലമാ ഖലഖത്തുൽ അഫ്ലാക്ക് എന്ന് അള്ളാഹു തആല പറഞ്ഞു എന്നാ. അപ്പോൾ ഇവിടെ കാണുന്ന ഗോളങ്ങളും സർവ്വചരാചരങ്ങളും സൃഷ്ടിജാലങ്ങളും ഇതെല്ലാം അള്ളാഹു തആല സൃഷ്ടിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, കുന്തു നൂറൻ ഖബ്ല അൻ യഖ്ലുഖ ആദം ബി അൽഫി ആം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് 2000 വർഷം മുമ്പേ ഞാനൊരു പ്രകാശമായിട്ടുണ്ടായിരുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മുമ്പേ തന്നെ ഒരു പ്രകാശമായി ഇവിടെ ഉദയം കൊണ്ടിരുന്നു. ആ പ്രകാശം പിന്നീട് പല പ്രവാചകന്മാരുടെ മുതുകളിലൂടെ അതിങ്ങനെ വന്ന് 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 മഹദി ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഗർഭപാത്രത്തിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പ്രകാശമായതുകൊണ്ടല്ലേ അവിടുത്തെ ശരീരത്തിന് നിഴലില്ലാത്തത്? നിഴലില്ലായിരുന്നു. ഒരുപാട് ഹുസൂസിയാത്തുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ഒരു സാധാരണ മനുഷ്യനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ശരിക്കും നമ്മൾ പഠിക്കുമ്പോഴേ അത് ബോധ്യപ്പെടുള്ളൂ. അവിടുന്ന് സാധാരണ മനുഷ്യനല്ല. അവിടുത്തെ ഹുസൂസിയാത്തുകൾ മനസ്സിലാക്കുമ്പോഴാണ് അവിടുത്തെ വലിപ്പം നമുക്ക് മനസ്സിലാവുക. നിഴലുണ്ടായിരുന്നില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ വരെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ തിരുകേശത്തെ സംബന്ധിച്ചൊരു ചർച്ച കുറച്ച് മുമ്പുണ്ടായി. അപ്പോഴൊക്കെ അവിടെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശമാണെങ്കിൽ അതിന് നിഴലുണ്ടാവില്ല, അത് തീയിലിട്ടാ കത്തൂല എന്നൊക്കെയല്ലേ.
അത് ലോകത്ത് ഒരുപാട് കാലമായിട്ട് പല മഹാന്മാരുടെ കൈവശങ്ങളിലും പല പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ അത് സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ അത് വിതരണം ചെയ്യുകയും അവർ അത് സൂക്ഷിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അവർ വസിയത്ത് ചെയ്യാറുണ്ട്, എൻ്റെ ഖബറിൽ എൻ്റെ കഫം പുടയിൽ അത് വെക്കണമെന്ന്. കാരണം അത് എവിടെയുണ്ടോ അവിടെ രക്ഷയുണ്ട്, അവിടെ ശിക്ഷയുണ്ടാവില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിലക്ക് വളരെയേറെ മഹത്വമുള്ള ആളാണ്. അവിടെ ഒരുപാട് പ്രത്യേകതകളുള്ള ആളാണ്. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് പോയാൽ കാണാം അവിടുത്തെ വിയർപ്പ് കസ്തൂരി സെ സ്യാദ ഖുഷ്ബൂദാത്ത, ഖുഷ്ബൂദാത്തെ എന്ന് പറഞ്ഞാൽ കസ്തൂരിനേക്കാളും സുഗന്ധമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പസീന, വിയർപ്പിൻ. ആകെ കോ ജൈസെ ദേഖ്തേ തേ ഐസെ പീച്ചേ കോ ഭി ദേഖ്തേ തേ. നമുക്കൊന്നും കഴിയാത്തൊരു കഴിവാണത്. ഇങ്ങനെ മുന്നോട്ട് നോക്കിയിരുന്നാൽ തന്നെ മുന്നിലുള്ളത് മാത്രമല്ല കാണുക, പിന്നിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണാമായിരുന്നു തിരിഞ്ഞു നോക്കാണ്ട്. അതൊക്കെ അവിടുത്തെ പ്രത്യേകതയാണ്. ഇങ്ങനെ ഒരുപാട് ശാരീരികമായിട്ടും മറ്റൊക്കെ പ്രത്യേകതകളുണ്ട്. ആപ്കാ ജിസം മേ യാ കപ്പടാ മേ കബീ ബി മക്കി നെയ് ബൈഠ്തി തി. അവിടുത്തെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒരിക്കലും ഈച്ച പോലും ഇരിക്കാറില്ല. അവിടുത്തെ മഹത്വമാണത്. അതുപോലെ മച്ചറിനെ ആപ്കാ ഖൂൻ നഹി ചൂസ കബീബി, ഒരിക്കൽ പോലും കൊതുക് അവിടുത്തെ രക്തം കുടിച്ചിട്ടില്ല. ഇങ്ങനെ തുടങ്ങി ശാരീരികമായിട്ടും അല്ലാതെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകൾ, ഈ സവിശേഷതകളൊക്കെ ഒത്തിണങ്ങിയ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതുപോലെ മറ്റൊരാളും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകത. ഏത് ചരിത്രകാരൻ, അയാൾ യഥാർത്ഥ ചരിത്രകാരനാണെങ്കിൽ അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അവസാനിക്കൂല, അല്ലെങ്കിൽ അയാൾ എഴുതിയാൽ തീരൂല. അത് നമുക്കറിയാം. ഒരുപാട് ബുദ്ധിരാക്ഷസന്മാരെന്ന് നമ്മൾ പറയുന്ന ആളുകൾ, ബുദ്ധിമാന്മാരെന്ന് പറയുന്ന ഒരുപാട് ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളും അവരെഴുതിയ അവരുടെ പുസ്തകങ്ങളും മറ്റൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഖുർആനിൽ തന്നെ എത്ര സ്ഥലങ്ങളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുള്ളത്. ഖുർആനിൽ പറയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളൊക്കെ നമ്മൾ ഒരുമിച്ച് അത് വേറൊരു പുസ്തകത്തിൽ തയ്യാറാക്കുകയാണെങ്കിൽ വലിയൊരു മൗലിദ് കിതാബാവും. അവിടുത്തെ മഹത്വങ്ങൾ അത്രമാത്രം ഖുർആനിലുണ്ട്. എത്ര ആയത്തുകളിലാ പറയുന്നത്? എല്ലാ ദിവസവും അവിടുന്ന് ഓർക്കപ്പെടുന്നില്ലേ? അള്ളാഹുവിനെ എവിടെയൊക്കെ ഓർക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഓർക്കപ്പെടുന്നു. വലമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി ലസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. മുഅദ്ദിൻ പള്ളിയിൽ നിന്ന് 5 വക്തിലും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പേരിനോടൊപ്പം ഉണ്ണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും ചേർത്തി പറയാണ്. വലമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി ഇസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദീൻ വഅഷ്ഹദൂ. അപ്പം ബാങ്ക് കൊടുക്കുമ്പം ഒരു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നല്ല, അല്ല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രമല്ല, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നും കൂടി പറയണ്ടേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാൽ ബാങ്കാവൂല. ബാങ്ക് പൂർത്തിയാകണമെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നും കൂടി പറയണം. ഇനി ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്ന ഷഹാദത്ത് കലിമ സ്വീകരിക്കുന്ന അയാളത് ഉച്ചരിക്കുന്നതാണെങ്കിൽ അയാളും ഇത് രണ്ടും പറയണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞത് കൊണ്ട് ഒരാൾ പൂർണ്ണമായ മുഅ്മിനായിട്ടില്ല. അയാളുടെ ഈമാൻ ശരിയാകണമെങ്കിൽ, സമ്പൂർണ്ണമാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും അയാൾ സാക്ഷ്യം വഹിക്കണം. ഇതെല്ലാം നമുക്ക് അറിയുന്നതും നമ്മൾ ചെയ്യുന്നതുമായ കാര്യങ്ങളാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റുന്നത് നബി തങ്ങൾക്ക് അള്ളാഹു നൽകിയ പ്രാധാന്യമാണ്, പ്രത്യേകതയാണ്. അതുകൊണ്ട് അവിടുത്തെ ജന്മദിനത്തിൽ നമുക്കൊരുപാട് സന്തോഷിക്കാനുണ്ട്. നമ്മുടെ മക്കളൊക്കെ ഒരുപാട് അവദാനങ്ങൾ വാഴ്ത്തുകയും പുകഴ്ത്തുകയും പറയുകയൊക്കെ ചെയ്യാണ്. അത് നമ്മൾ ഉൾക്കൊള്ളുക, അതിനോടൊപ്പം നമ്മൾ ചേരുക. അല്ലാതെ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് നടക്കുന്ന വിഭാഗങ്ങളുടെ കൂടെ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രവാചക പ്രേമികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.